നമസ്കാരം. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ വീട്ടിലെത്തി ആരോഗ്യമന്ത്രി veena george. രാവിലെ ഏഴേകാലോടെയാണ് മന്ത്രി കോട്ടയത്തെ തലയോലപ്പറമ്പിലെ വീട്ടിലെത്തിയത്. മന്ത്രി ബിന്ദുവിന്റെ വീട്ടിൽ സന്ദർശനം നടത്തിയില്ലെന്ന വ്യാപക വിമർശനങ്ങൾക്കിടെയാണ് രാവിലെ മന്ത്രി എത്തിയത്. ബിന്ദുവിന്റെ ഭർത്താവിനോടും അമ്മയോടും മക്കളോടും മന്ത്രി സംസാരിച്ചു. മന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിച്ച ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ പോലീസ് അന്വേഷിക്കട്ടെ, എല്ലാവരും ഒപ്പമുണ്ട്, ഇത് മാത്രമാണ് ഇപ്പോൾ പറയാനുള്ളൂ എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. എന്തായാലും രാവിലെ ഏഴേകാലോടുകൂടിയാണ് മന്ത്രി veena george ബിന്ദുവിന്റെ വീട്ടിലെത്തിയത്. കോട്ടയത്തെ പ്രമുഖരായ സി പി എം നേതാക്കളും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. നിരവധി വിവാദങ്ങൾ നിലനിൽക്കെയാണ് മന്ത്രി ബിന്ദുവിന്റെ വീട് സന്ദർശിച്ചത്. അവരുടെ ആവശ്യങ്ങളൊക്കെ കേട്ട മന്ത്രി അതിലൊക്കെ നടപ്പിലാക്കാമെന്ന് ഉറപ്പു നൽകിയാണ് മടങ്ങിയത്.
എപ്പോഴും ഉണ്ടാവും. അത് പിന്നെ വരാൻ താമസിച്ചതിനകത്ത് എനിക്ക് ഇതൊന്നുമില്ല. ചില സാങ്കേതിക തടസ്സങ്ങളിൽ അപ്പോഴും വരാൻ പറ്റിയില്ല. എപ്പോഴെങ്കിലും വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ് നിങ്ങളുടെ വീട്ടിൽ വിശ്രുതൻ്റെ വീട്ടിൽ വരാതെ ഞാൻ ഇരിക്കത്തില്ല, ബിന്ദുവിൻ്റെ വീട്ടിൽ ഞാൻ വന്നിരിക്കുമെന്ന് അന്നും എന്നെ വിളിച്ചപ്പം പറഞ്ഞു. അതിന് ചില സാങ്കേതിക തടസ്സങ്ങളുണ്ടായിരുന്നു. ആ തടസ്സങ്ങൾ മാറിയപ്പം വന്നു. അതിനകത്തിപ്പോൾ എനിക്ക് സന്തോഷമുണ്ട്, എൻ്റെ കുടുംബത്തിന് സന്തോഷമുണ്ട്.
ഇത് ജോലി സംബന്ധമായ കാര്യങ്ങളെന്തെങ്കിലും?
ഏ ജോലി സംബന്ധിച്ച കാര്യങ്ങൾ ഞാൻ മിനിസ്റ്ററിന് മുന്നിൽ വെച്ചിട്ടുണ്ട്. അത് ഒരു സ്ഥിര ജോലി, അവൻ പഠിച്ച ജോലിയാകുമ്പം ചെയ്യാൻ എളുപ്പമുണ്ട്, അതേ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ തീരുമാനിച്ചോളും, മുഖ്യമന്ത്രിയായിട്ട് ആലോചിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ. അതിനകത്ത് ഞങ്ങൾ തൃപ്തനാണ്. ഈ ഞാൻ
നാളെ നാളെ മോളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഡ്മിറ്റ് ആവാൻ നിർദ്ദേശിച്ചിട്ടുണ്ടോ മന്ത്രി?
ഉണ്ടുണ്ട് നാളെ ചെല്ലാനാണ് പറഞ്ഞത്. അപ്പോൾ രാവിലെ ഞങ്ങൾ ഒരു ഏഴരയ്ക്ക് ഇവിടുന്ന് പോകും. ഏഴരയ്ക്ക് പോയിട്ട് എട്ടരയ്ക്ക് അവരവിടെ സംവിധാനം ഒരുക്കിക്കോളും.
ഇത് Kottayam medical college.
Kottayam medical college അതിന് സംവിധാനം സൂപ്രണ്ട് എല്ലാം ഒരുക്കിക്കോളും. അവിടെ ചെല്ലാ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ ബാക്കിയുള്ള ചികിത്സ തുടങ്ങിയ
നേരത്തെ എന്താ പറഞ്ഞത്? സർജറി പെട്ടെന്ന് വേണം എന്നായിരുന്നു പറഞ്ഞത്.
സർജറി പെട്ടെന്ന് വേണമെങ്കിൽ അല്ലെങ്കിൽ പഠിക്കാൻ പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ സർജറി ആദ്യമേ സർജറി ഇവിടുത്തെ ഈ കഴുത്തിൻ്റെ ഭാഗം ചെയ്തിട്ട് ബാക്കിയുള്ള എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ട് ചെയ്യും. ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ചതിന് ശേഷം എൻ്റെ കൊച്ചിന് പഠിക്കാൻ പോകണം. പഠിക്കാൻ പോയെങ്കിലേ അടുത്ത കാര്യങ്ങൾ നടക്കത്തുള്ളൂ, നേഴ്സിംഗ് പഠനം പൂർത്തിയാക്കാൻ പറ്റത്തുള്ളൂ. അത് അങ്ങോട്ട് അങ്ങനെ തന്നെ പോകും.
ഈ വീട് നിർമ്മാണം സംബന്ധിച്ച്.
വീട് നിർമ്മാണത്തിൻ്റെ സാ കാര്യങ്ങൾ വരാമെന്നാണ് പറഞ്ഞ് അവർ വരട്ടെ, വന്നിട്ട് അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് നോക്കാം.
ഈ ചാണ്ടി ഉമ്മൻ പ്രഖ്യാപിച്ച സാമ്പത്തിക സഹായത്തിന്റെ കാര്യം പിന്നെ അവരെല്ലാം പറഞ്ഞു.
അവർ പറഞ്ഞ് അവർ തരാമെന്നാണ് പറഞ്ഞത്. അത് അവർ തരും. അത് നമുക്ക് ഈ വീടിങ്ങനെ കണ്ടുകൊണ്ട് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ അങ്ങനെ ട്രസ്റ്റ് അങ്ങനെ കണ്ട അപ്പോൾ അത് സാറ് തരാമെന്ന് പറഞ്ഞു.
ഇന്നലെ വന്നില്ലായിരുന്നോ?
ആ വന്ന് സാറ് പറഞ്ഞായിരുന്നു. ബാക്കിയുള്ള കാര്യങ്ങൾ വേറെ ഏതാണ്ടോ എവിടെ നിന്നൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് നമ്മുടെ സഹായങ്ങൾ ഈ വയ്യ ഇല്ലാത്തതിൻ്റെ പുറത്ത് വരിക, അത് കണ്ട് വരിക. അവരെല്ലാം അത് സഹായം. ഞാൻ പറഞ്ഞില്ലേ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എൻ്റെ ഈ കുടുംബത്തിനോട് ഞാൻ ഇപ്പോഴും പറയുന്നത്, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എൻ്റെ കുടുംബത്തോടും ഈ സഹകരിച്ച നിങ്ങളുടെ ഉൾപ്പെടെ ഈ മീഡിയക്കാരെ ഉൾപ്പെടെ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നത് ഞാൻ ഇന്നലെയും പറഞ്ഞിട്ടുണ്ട്. അത് അങ്ങനെ തന്നെ ഇപ്പോഴും അങ്ങനെ എപ്പോഴും അത് തന്നെ. എൻ്റെ ഭാര്യയുടെ വേർപാടിൽ നിങ്ങൾ എന്ത് പാടുപെട്ടെന്ന് എനിക്കറിയാം. സർക്കാർ എൻ്റെ കൂട്ടത്തിലുണ്ടെന്ന് കൃത്യമായിട്ട് ഏഹ് പ്രതിപക്ഷ നേതാവും ഒക്കെ വന്നിട്ടുണ്ട്.
പ്രതിപക്ഷ
പ്രതിപക്ഷ നേതാവ് K P C C president, ഇനിയിപ്പോൾ രമേശ് ചെന്നിത്തല വരും ഇന്നോ നാളെ. അപ്പോൾ ഇന്ന് വരാമെന്ന് എനിക്കറിയത്തില്ല, അപ്പോൾ ഇങ്ങനെ പറഞ്ഞായിരുന്നു. പിന്നെ പോയിട്ട് ശിഹാബ് തങ്ങൾ, അതെനിക്ക് മറക്കാൻ പറ്റത്തില്ല. അത്രയും ദൂരത്തുനിന്ന് ഒരാൾ, മലപ്പുറത്തുനിന്ന് വരുന്ന പുള്ളിയാണ്. ആ പുള്ളി ആ പിന്നെ വ്യക്തി വരെ നമ്മുടെ കുടുംബത്തിൽ വന്ന് എൻ്റെ ഈ ദുഃഖത്തിൽ പങ്കുചേർന്നതാണ്. പിന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് എല്ലാവരും വിളിച്ചിട്ടുണ്ട്.
അത് അല്ല, എനിക്കത് ഭയങ്കര സങ്കടം തോന്നി. ഈ ഇവരെയൊക്കെ ഞാൻ ടി വിയിലേ കണ്ടിട്ടുള്ളൂ, ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ഇവർ എൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുകയായിരുന്നു. എന്നുവെച്ചാൽ ഈ ഭാഗത്തുള്ള നാനാ തുറയിലുള്ള എൻ്റെ ഈ നാട്ടുകാരും എല്ലാം ഞങ്ങളുടെ കൂടെ ഒത്തുപിടിക്കുകയായിരുന്നു. നാട്ടുകാരെ നമ്മളെ മറക്കാൻ പറ്റത്തില്ല, നാട്ടുകാർ ചേർന്ന് പിടിക്കുകയായിരുന്നു. പിന്നെ മീഡിയയും ബാക്കി.
അത്യന്തം ദുഃഖകരമായിട്ടുള്ള ഒരു സംഭവമാണ്. വളരെ ഹൃദയഭേദകമായിട്ടുള്ളൊരു സംഭവമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കുടുംബത്തിൻ്റെ ദുഃഖം എൻ്റെ ദുഃഖമാണ്. ഞാൻ പ്രിയപ്പെട്ട ബിന്ദുവിൻ്റെ ഭർത്താവ് ലക്ഷ്മൺ ചേട്ടനുമായിട്ട് ലക്ഷ്മൺ ചേട്ടനെ കണ്ടു, അമ്മയെ കണ്ടു, മക്കളെ കണ്ടു, ബന്ധുക്കൾ. എല്ലാ തലത്തിലും സർക്കാർ പൂർണ്ണമായിട്ട് ഉണ്ടാകും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇക്കാര്യം സംസാരിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ അത് ഉണ്ടാകും. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ മന്ത്രിസഭാ യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ അത് പ്രഖ്യാപിക്കും. സർക്കാർ ഈ കുടുംബത്തിൻ്റെ ഒപ്പം പൂർണ്ണമായിട്ടുണ്ടാകും. അതപ്പോൾ തന്നെ പറഞ്ഞിരുന്നതാണ്. അത് ഈ ഇന്നും ആ കാര്യം ഞാൻ ആവർത്തിച്ചിട്ടുണ്ട്. അതിൽ ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാകും.
മകന് ജോലിയുടെ കാര്യം പറയുന്നുണ്ടായിരുന്നു.
നവ
തീർച്ചയായിട്ടും അവർ പറഞ്ഞ എല്ലാ വിഷയങ്ങളിലും.
നവമിയുടെ ചികിത്സ നാളെ തുടരുമോ?
ജോലിയുടെ കാര്യത്തിൽ, സ്ഥിരം
ജോലിയിൽ
നാളെ.
ജോലിയുടെ കാര്യത്തിൽ.
താൽക്കാലിക.